നമസ്കാരം. മലയാള സിനിമാ ലോകത്തിന്റെ മാതൃകാ കുടുംബം തന്നെയാണ് മമ്മൂട്ടിയുടേത്. മമ്മൂട്ടിയും സുൽഫത്തും മാതൃകാ ദമ്പതികളുമാണ്. ഇവരുടെ വാർത്തകളെല്ലാം വളരെ പെട്ടെന്ന് ചർച്ചയാകാറുണ്ട്. സുൽഫത്തുമായുള്ള വിവാഹശേഷമാണ് മമ്മൂട്ടിയുടെ കരിയറിൽ ഉയർച്ചകൾ ഉണ്ടായതെന്ന് എല്ലാവർക്കും അറിയാവുന്ന പരസ്യം പരസ്യമായ രഹസ്യം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ വക്കീലായി പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് mammootty സുൽഫത്തിനെ വിവാഹം കഴിക്കുന്നത്. സിനിമയിൽ സജീവമാകുന്നതിന് മുൻപ് തന്നെ നടന്റെ വിവാഹം നടന്നിട്ടുണ്ടായിരുന്നു. വിവാഹത്തിന് മുൻപ് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും നടൻ ചെയ്ത കഥാപാത്രങ്ങളൊന്നും അത്ര ശ്രദ്ധിക്കപ്പെട്ടിരുന്നതായിരുന്നില്ല. എന്നാൽ sulfath ജീവിതത്തിലേക്ക് വന്ന ശേഷം മമ്മൂട്ടിക്ക് സിനിമയിൽ തന്റെ രാശി ഉദിക്കുകയായിരുന്നു. തങ്ങളെ യഥാർത്ഥ ഭാഗ്യം ഉമ്മച്ചിയാണെന്ന് dulquerും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. mammootty എന്ന താരം പിന്നീട് എല്ലാവർക്കും mammookkaയായി മാറി. വിവാഹശേഷം ഒരു നടനിൽ നിന്നും താരമായി mammookka വളരുകയും ചെയ്തു. സിനിമകൾക്കൊപ്പം തന്നെ കുടുംബജീവിതവും നല്ല രീതിയിലാണ് mammootty കൊണ്ടുപോയത്. mammootty ഇല്ലാത്ത സമയത്ത് മക്കളുടെ കാര്യങ്ങൾ സുൽഫത്താണ് നോക്കിയത്. മക്കളുടെ പഠിത്തവും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ ഭാര്യ നോക്കി. പലപ്പോഴും സിനിമകളുടെ സെറ്റുകളിലായിരിക്കും mammootty ഉണ്ടാവുന്നത്. എന്നാൽ എപ്പോഴും ഇരുവരും തമ്മിൽ കോണ്ടാക്ട് ഉണ്ടായിരുന്നുവെന്ന് dulquer പറഞ്ഞിട്ടുണ്ട്. ഏത് ലൊക്കേഷനുകളിലാണെങ്കിലും വീട്ടിലെ കാര്യങ്ങൾ ഫോണിൽ വിളിച്ച് mammookka ഭാര്യയോട് തിരക്കും. ഇപ്പോഴും വാപ്പയ്ക്ക് ആ ശീലമുണ്ടെന്നും dulquer പറഞ്ഞിരുന്നു. കുടുംബകാര്യങ്ങൾ എവിടെയും അധികം പറയാത്ത ആളാണ് mammootty. പൊതുവേദികളിൽ അധികം അങ്ങനെ കുടുംബത്തെ കൊണ്ട് വരാറുമില്ല അദ്ദേഹം. ഏറ്റവും അടുത്ത വ്യക്തികളുടെ വിശേഷങ്ങളിൽ ഭാര്യയ്ക്കൊപ്പം തന്നെ mammootty എത്താറുമുണ്ട്. ഇപ്പോഴത്തെ മുൻപൊരിക്കൽ ഭാര്യ സുൽഫത്തിനെ കുറിച്ച് സംസാരിച്ച വാക്കുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. ഞാൻ വിവാഹം കഴിക്കുമ്പോൾ അവൾക്കൊന്നും അറിയൂല, ഇപ്പോൾ എല്ലാം വയ്ക്കും. ഞാൻ പഠിപ്പിച്ചു കൊടുത്തതൊന്നുമല്ല, അവൾ എനിക്ക് വേണ്ടി പാചകം പഠിച്ചെടുത്തതാണ്. ഞാൻ നാടൻ ഭക്ഷണമാണ് ഏറെ ഇഷ്ടപ്പെടുന്നത്. അതിൽ ചോറും കറികളുമാണ് ഏറെ ഇഷ്ടം. പക്ഷെ ചോറധികം കഴിക്കാറില്ല. പിന്നെ മീനാണ് എനിക്ക് കുറേ ഇഷ്ടം. പച്ചക്കറികളോട് വിരോധമില്ല. എനിക്ക് ചില ടേസ്റ്റ് ഉണ്ട്, അത് ഞാൻ ചെറുപ്പത്തിലെ ശീലിച്ചതാണ്. ഇവൾ ആണെങ്കിൽ വീട്ടിലെ മൂത്ത കുട്ടിയാണ്, വളരെ താലോലിച്ച് വളർത്തിയതാണ്. ഞാൻ വിവാഹം കഴിക്കുമ്പോൾ വളരെ ചെറുപ്പമാണ്, അന്നൊന്നും അറിയില്ല. പക്ഷേ എനിക്ക് ഇപ്പോൾ ഏറ്റവും നല്ല ഭക്ഷണം ഉണ്ടാക്കുന്നത് അവളാണ്. എന്നെ ഏറ്റവും വിമർശിക്കുന്നത് അവളാണ്. ഞാൻ ചിരിച്ചില്ല എങ്കിൽ നിങ്ങൾക്കൊന്ന് ചിരിച്ചിരുന്നൂടെ എന്ന് ചോദിക്കും. ദേഷ്യപ്പെട്ടാൽ എന്തിനാണ് ഇപ്പോൾ ദേഷ്യപ്പെടുന്നതെന്ന് ചോദിക്കും. ഞാനൊരു സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. ഞാൻ ടി വി കാണുമ്പോൾ തന്നെ കമ്പ്യൂട്ടർ ഓപ്പറേറ്റ് ചെയ്യും, അങ്ങനെ തന്നെ ഫോണിൽ സംസാരിക്കുകയും ചെയ്യും. അങ്ങനെ നാല് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അഞ്ചാമതൊരു കാര്യം ഇവൾ ചോദിച്ചാൽ എനിക്ക് ദേഷ്യം വരും. കംപ്ലൈന്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ലവ് സീനുകളൊന്നും അഭിനയിക്കാറില്ല. പിന്നെ ഏതു ഭാര്യയ്ക്കാണ് അത്ര വലിയ വിശാല മനസ്കത ഉണ്ടാവുക? വിഷമമുണ്ടാകും. എന്നാലും ഞാൻ അഭിനയിക്കുന്നു എന്ന ധാരണ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ജീവിക്കുന്നത് അവളുടെ ഒപ്പമല്ലേ, ജീവിക്കുന്നത് അവൾക്ക് അനുഭവം ആയതുകൊണ്ട് കുഴപ്പമില്ല. കല്യാണം കഴിച്ച ഏഴാമത്തെ ദിവസം മുതൽ ഞാൻ അഭിനയിക്കാൻ പോകുന്ന ആളാണ്. വിവാഹം കഴിച്ച ശേഷമാണ് ഐശ്വര്യം കൂടിയതെന്ന് പറയുന്നതിൽ തെറ്റില്ല. ഞാൻ വിവാഹം കഴിച്ച ശേഷമാണ് എൻ്റെ ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ ഉണ്ടായത്. നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങൾ നമുക്ക് ഒറ്റയ്ക്ക് നേടാം. പക്ഷെ സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പിൻപറ്റാൻ ആളുകൾ വേണം. കുടുംബം, ഒരു പാർട്ണർ നമുക്ക് വേണം. അല്ലെങ്കിൽ നമ്മുടെ എനർജി നഷ്ടമാകും. എനിക്ക് കുടുംബമില്ലായിരുന്നുവെങ്കിൽ ഇത്രത്തോളം എത്തില്ലായിരുന്നു എന്ന് mammootty പറയുന്നു. അതേസമയം നാൽപ്പത്തി ആറ് വർഷമായി മമ്മൂട്ടിയുടെ ജീവിതത്തിന്റെ എല്ലാം എല്ലാമാണ് ഭാര്യ sulfath. എല്ലാ യാത്രയിലും ഫംഗ്ഷനുകളിലും ഭാര്യയും നടനെ അനുഗമിക്കാറുണ്ട്. മലയാളത്തിലെ മാതൃകാ ദമ്പതികളാണ് ഇരുവരും. ഫാമിലി മാൻ എന്ന ലേബലിൽ മമ്മൂട്ടിക്ക് സഹപ്രവർത്തകർ അടക്കം നൂറിൽ നൂറ് മാർക്കാണ് നൽകാറുള്ളത്. പലരും അനുകരിക്കാൻ ശ്രമിക്കുന്നതും മമ്മൂട്ടിയുടെ കുടുംബജീവിതവും ഭാര്യയോടും മക്കളോടും കാണിക്കുന്ന സ്നേഹവും കരുതലുമാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മെയ് ആറിനാണ് ഇരുവരും വിവാഹിതരായത്. മമ്മൂട്ടിയുടെ സിനിമ കരിയറിലും വ്യക്തിജീവിതത്തിലും എന്നും താങ്ങും തണലുമായി സുൽഫത്തുണ്ട്. പ്രീ ഡിഗ്രി വിദ്യാർത്ഥിനിയായിരുന്ന കാലത്താണ് mammootty സുൽഫത്തിനെ ജീവിതത്തിലേക്ക് കൂട്ടുന്നത്. സുലു വന്നില്ലായിരുന്നുവെങ്കിൽ താൻ ഇവിടെ വരെ എത്തുമായിരുന്നു എന്ന് തോന്നുന്നില്ലെന്നും പറയുകയാണ് താരം. വർഷങ്ങൾക്ക് മുൻപ് നൽകിയ ഒരു അഭിമുഖത്തിലാണ് തന്റെ നല്ല പാതയെക്കുറിച്ച് നടൻ മനസ്സ് തുറന്നത്. കല്യാണം കഴിച്ചില്ലായിരുന്നുവെങ്കിൽ എന്റെ ജീവിതത്തിൽ എനിക്ക് ലക്ഷ്യങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല എന്ന് കരുതി എല്ലാവർക്കും സ്ത്രീയുടെ പിന്തുണയുണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ കഴിയൂ എന്നില്ല. എക്സെപ്ഷണൽ കേസുകളുണ്ട്. പക്ഷേ സാധാരണക്കാരായ നമുക്ക് പിൻപറ്റാൻ ആൾ വേണം. ഒരു ലൈഫ് പാർട്ണർ എപ്പോഴും നമ്മളെ പ്രൊമോട്ട് ചെയ്യാൻ ഉണ്ടാവണം. അല്ലാത്ത പക്ഷം കുറെ കാലം കഴിയുമ്പോൾ നമ്മുടെ ആർജവം നഷ്ടപ്പെട്ടു പോകും. കുടുംബസ്ഥനല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും ആവുമായിരുന്നില്ല, ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോയേനെ എന്നും mammootty പറയുന്നു. വാപ്പച്ചിയുടെയും ഉമ്മച്ചിയുടെയും സ്നേഹം നിറഞ്ഞ ദാമ്പത്യ ജീവിതം തന്നെയാണ് മകൻ dulquer മാതൃകയായി സ്വീകരിച്ചിരിക്കുന്നത്. ദുൽഖറും പലപ്പോഴും ഇവരുടെ സ്നേഹത്തെക്കുറിച്ച് പറയാറുണ്ട്. മലയാളത്തിൽ അഭിനയ ജീവിതം തുടങ്ങി ഇന്ന് പാൻ ഇന്ത്യൻ തലത്തിൽ അറിയപ്പെടുന്ന നടനും നിർമ്മാതാവുമായി മാറിയിരിക്കുന്നുണ്ട് dulquersalmaan. തന്റെ അച്ഛനും ലെജൻഡറി താരവുമായി മമ്മൂട്ടിയുടെ നിഴലിൽ നിന്ന് മാറി സിനിമാ രംഗത്ത് തന്റേതായ ഇടം ഉണ്ടാക്കിയെടുക്കുന്നതിൽ dulquer പൂർണ്ണമായും വിജയിച്ചു കഴിഞ്ഞു. അടുത്തിടെ പുറത്തിറങ്ങിയ ലോക ചാപ്റ്റർ ഒന്ന് ചന്ദ്ര എന്ന ചിത്രത്തിന്റെ അതിഗംഭീര വിജയത്തോടെ മലയാള സിനിമയിലെ ഏറ്റവും വിജയിച്ചു നിൽക്കുന്ന നിർമ്മാതാക്കളിൽ ഒരാളായി കൂടി dulquer മാറിയിരിക്കുകയാണ്. എന്നാൽ താനൊരു നടനായിട്ടും തന്നെക്കുറിച്ചുള്ള ടെൻഷൻ മാറാത്ത വ്യക്തിയാണ് തന്റെ അമ്മ sulfath mammootty എന്ന് dulquersalmaan വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴും കുറച്ചു ദിവസം അടുപ്പിച്ച് വീട്ടിലിരുന്നാൽ അടുത്ത സിനിമയുടെ ജോലി തുടങ്ങാറായില്ലേ എന്ന് ചോദിക്കുന്ന വ്യക്തിയാണ് തന്റെ ഉമ്മച്ചി എന്നാണ് കുറച്ച് വർഷങ്ങൾക്ക് മുൻപേ ഒരു പ്രമുഖ മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിൽ dulquer വെളിപ്പെടുത്തിയത്. ഞാൻ ഈ പടങ്ങളുടെ ഡബ്ബിങ്ങോ മറ്റോ കഴിഞ്ഞ് വീട്ടിൽ വന്ന് വെറുതെ ഇരിക്കുകയാണെങ്കിൽ എൻ്റെ ഉമ്മയ്ക്ക് അപ്പോഴത്തേക്കും ടെൻഷനാവും. ഇന്ന് കഥയൊന്നും കേൾക്കണ്ടേ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ ഉമ്മയോട് അല്ല നാളെ ഒന്ന് കേൾക്കുന്നുണ്ട് എന്ന് പറയും. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞാൽ അല്ല ഇങ്ങനെ ഇരുന്നാൽ മതിയോ എന്ന് ഉമ്മ വീണ്ടും ചോദിക്കും. ഒരു ചിരിയോടെ dulquersalmaan വെളിപ്പെടുത്തി. ചിലപ്പോൾ ഞാൻ ഇങ്ങനെ കാലിന്മേൽ കാലും വെച്ച് ടി വി കാണുകയാണെങ്കിൽ ഉമ്മച്ചി വന്ന് ആ ഇങ്ങനെ കിടന്നോ എന്നും പറഞ്ഞിട്ട് പോവും. പണിക്കൊന്നും പോവാതെ വീട്ടിൽ കുത്തിയിരിക്കുന്നവരോട് പെരുമാറുന്നത് പോലെ. അപ്പോൾ കോളേജ് കഴിഞ്ഞ് ഒരു പണിയുമില്ലാതെ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിരിക്കുന്നവരുടെ ഫീലാണ് നാട്ടുകാർക്ക് മാത്രമല്ല, എനിക്ക് തോന്നുന്നു എൻ്റെ വീട്ടുകാർക്കും. ഏതെങ്കിലും പടങ്ങളൊക്കെ ഇറങ്ങാതെ ഞാൻ ഇത്രയും നാൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഒരു ധാരണയുമില്ലെന്നും dulquersalmaan പറഞ്ഞു. മുൻപൊരിക്കൽ തന്റെ അച്ഛൻ മമ്മൂട്ടിക്കും താൻ ആവശ്യത്തിന് സിനിമകൾ ചെയ്യുന്നില്ല എന്ന പരാതിയുള്ളതായി dulquersalmaan പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് മലയാളത്തിൽ ചെയ്യുന്ന സിനിമകളുടെ എണ്ണം കുറഞ്ഞതിൽ തന്റെ വാപ്പച്ചിക്കും പരിഭവമുണ്ടെന്നും മര്യാദയ്ക്ക് ഇവിടെ കൂടുതൽ സിനിമകൾ ചെയ്തോണം എന്ന് അദ്ദേഹം പറഞ്ഞതായും താരം അന്ന് വെളിപ്പെടുത്തി. മമ്മൂട്ടിയുടെ ആഗ്രഹം പോലെ തന്നെ മലയാള സിനിമയിൽ വീണ്ടും സജീവമായി അഭിനയിക്കാൻ ഒരുങ്ങുകയാണ് dulquersalmaan ഇപ്പോൾ. ലോക ചാപ്റ്റർ ഒന്ന് ചന്ദ്ര എന്ന താൻ പ്രൊഡ്യൂസ് ചെയ്ത സൂപ്പർ ഹീറോ ചിത്രത്തിൽ ചാർലി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒടിയൻ കഥാപാത്രമായി dulquersalmaan എത്തിയിരുന്നു. എന്നാൽ പ്രധാന കഥാപാത്രമായല്ല, പരമ്പരയിലെ ആദ്യ ചിത്രത്തിൽ ഒരു അതിഥി വേഷത്തിലാണ് പ്രശസ്ത നടൻ എത്തിയത്. മലയാളത്തിൽ ലോകയുടെ അടുത്തതായി ഒരുങ്ങുന്ന ഭാഗങ്ങളിലും നഹാസ് ഹിദായത് ഒരുക്കുന്ന I am game എന്ന ചിത്രത്തിലുമാണ് dulquer ഇനി പ്രത്യക്ഷപ്പെടുന്നത്.